നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവര് കയറി കാണുകയും അതോടൊപ്പം തന്നെ കഥ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ശ്രുതി കിടന്നിട്ട് ശ്രുതിക്ക് ഉറക്കം വരുന്നില്ല. ശ്രുതിയാണെങ്കിൽ പോത്ത് പോലെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുവോ. ഓ, ഇവളെങ്ങനെ കിടന്നുറങ്ങുന്നു, തനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എന്റെ ഭഗവാനെ, എന്ത് ചെയ്യും? ഒരു അഞ്ചെട്ട് തവണയെങ്കിലും കണ്ണാടിക്ക് മുന്നിൽ പോയി നോക്കുവാണ്, തന്റെ വായിക്ക് എന്തെങ്കിലും കോട്ടം വന്നിട്ടുണ്ടോ, കീറി ഒരു വശത്തേക്ക് കോടിയിട്ടുണ്ടോ എന്നൊക്കെ. ഇതുവരെയും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ ഇനി ഉണ്ടാകുമോ? ദൈവമേ, ഉറക്കം നഷ്ടപ്പെട്ടല്ലോ. സച്ചി പറഞ്ഞ സത്യമാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തനിക്കും അമ്മയ്ക്കും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. താനാണ് ആ സ്വർണം കൊണ്ടേ വിറ്റത്, അപ്പൊ തനിക്കായിരിക്കും കൂടുതൽ സംഭവിക്കുന്നത്. ഉള്ള ഉറക്കവും പോയി, എല്ലാം പോയി. ആ ഒരവസ്ഥയിൽ ഭ്രാന്ത് പിടിച്ച അവസ്ഥയെ മുറി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കുറച്ച് കഴിഞ്ഞപ്പോ പോയി ശ്രുതിയെ വിളിച്ചു. ശ്രുതി ഒന്ന് എഴുന്നേക്കാൻ പറയണ. എന്താ ശ്രുതി? അതെ, എന്റെ വായിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കിയേ, മുഖം വല്ലയിടത്തേക്കും കോടിയിട്ടുണ്ടോ? ഒരു കുഴപ്പമില്ല, പിന്നെ എനിക്കെന്തോ ടെൻഷൻ ആവുന്നുണ്ട്. ദേ ശ്രുതി, ഇത് എത്രാമത്തെ തവണ നീ എന്നെ വിളിച്ചെഴുന്നേപ്പിക്കുന്ന അറിയാവോ? ഇത് ശരിക്കും പറഞ്ഞാല് സച്ചി നിന്നെ ആപ്പിലാക്കുകയോ ചെയ്തിരിക്കുന്നേ. ഉം സച്ചിയോട് ഉദ്ദേശം നടന്നു. എടാ, ഇത് വെറുതെയാ, ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. കാരണം സച്ചി വെറുതെ പറഞ്ഞ നിന്നെ വെറുതെ ടെൻഷൻ ആക്കാനായിട്ട്. ഇങ്ങനെ ടെൻഷനായിട്ട് നീ ഉള്ള സത്യങ്ങളൊക്കെ പോയി തുറന്നു പറയണം. അതിനുവേണ്ടി സച്ചിയുടെ ഒരു അടവാ അത്. നീ ഇതൊന്നും കാര്യമായിട്ട് എടുക്കരുത്, കിടന്നുറങ്ങാൻ നോക്ക്. അല്ല ശ്രുതി, ചിലപ്പോ സംഭവിച്ചാലോ? ഓഹ്, ഇവനെ കൊണ്ട് ഞാൻ മടുത്തു. എടാ, എത്ര വട്ടം പറയണം? ഇപ്പൊ തന്നെ എത്ര വട്ടം നീ എന്നെ വിളിച്ചെഴുന്നേപ്പിച്ചു? വല്ല ബോധമുണ്ടോ? നാളെ ഒന്ന് രണ്ട് പേരെനിക്ക് അവിടെ ക്ലയന്റായിട്ട് വരുന്നുണ്ട്, എനിക്ക് അവരെയൊക്കെ ഡീൽ ചെയ്യണം. ഈ ഉറങ്ങാതിരുന്നിട്ട് രാവിലെ ഞാൻ പോയി എന്ത് ചെയ്യാനാ അവിടെ? നിനക്കിതൊക്കെ പറയാം, നീ ആ ഷോറൂമിൽ പോയി ഉറക്കം തൂങ്ങിയിരിക്കുള്ളൂ. എന്നെ വെറുതെ വിട, ഞാൻ എങ്ങനെയാലും ഒന്ന് കിടന്നുറങ്ങിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ മുന്നിൽ അപേക്ഷിക്കുകയാണ് ശ്രുതി. ഒടുവില് ശ്രുതി അങ്ങോട്ട് കിടന്നു. തല വഴി പുതപ്പിട്ട് മൂടി മൂടി പുതച്ച് കിടന്നു. ശ്രുതിക്ക് ഉറക്കം വന്നില്ല. ശ്രുതി പതുക്കെ പുറത്തിറങ്ങി. പുറത്തിറങ്ങി നേരെ പൂജാമുറിയുടെ അവിടെ അങ്ങോട്ടേക്ക് ചെന്നു. പൂജാമുറി തുറന്നു കിടക്കുമല്ലേ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ആ നാരങ്ങ അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. ദൈവമേ, ആ നാരങ്ങ അത് കാണുമ്പോ ചങ്കിനകത്തൊരു പെടപ്പ. ഇനി എന്തായിരിക്കും സംഭവിക്കുന്നേ? ആ നാരങ്ങ എടുത്ത് കളയണമെന്ന് വിചാരിച്ച് എടുത്ത് കളയാനും പറ്റില്ല. എടുത്ത് കളയാൻ ചിലപ്പോ കൈ കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റിയാലോ അതെനിക്ക്. ദൈവമേ, തൻ്റെ കിറി കിറി ഇന്നത്തോടു കൂടി കോടിപ്പോവും. എന്ത് ചെയ്യണമെന്ന് ഓർത്തിരിക്കുമ്പോ പെട്ടെന്ന് തോളത്തൊരു തട്ട്. ഞെട്ടിത്തിരിച്ച് ശ്രുതി നോക്കുവാണ്. ഏ അമ്മ, അമ്മ എന്താ അമ്മേ? എടാ, എൻ്റെ മുഖത്തിന് വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. എടാ, എൻ്റെ കിറി എങ്ങനെ ഒരു വശത്തേക്ക് കോടിയിട്ടുണ്ടോ? ഇല്ലമ്മേ. അമ്മ എനിക്കോ? നിനക്കും ഇല്ലടാ. എനിക്ക് നല്ല ടെൻഷനാ അമ്മേ, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. നാളത്തോടു കൂടി നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. നമ്മളാണ് ആ സ്വർണം അടിച്ചു മാറ്റിയെന്നുള്ള കാര്യമൊക്കെ എല്ലാവരും അറിയും. ചന്ദ്രമതി പറഞ്ഞു, എടാ എന്താടാ ചെയ്യണ്ടേ? നീ ഒറ്റ ഒരുത്തൻ എല്ലാത്തിനും കാരണം. നീ കാരണം എനിക്ക് ഓരോ ദിവസവും ഓരോ കുരുക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നെ എങ്ങനെയല്ലോ ഒന്ന് രക്ഷിക്കടാ.
അമ്മ ഞാൻ എന്ത് ചെയ്യാനാ? എടാ നീ ഒരു കാര്യം ചെയ്യാ, ആ നാരങ്ങ എടുത്ത് വെളിക്കളാ. ആ ബെസ്റ്റ്. എന്നാ പിന്നെ അമ്മ പോയെടുത്തുകളാ. എടാ എനിക്ക് പറ്റുമോ? ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കിട്ട് പണി കിട്ടും. നീയല്ലേ എല്ലാത്തിനും കാരണക്കാരൻ. നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇത്രയൊക്കെ പഠിച്ചെന്ന് പറഞ്ഞിട്ട് മരം മണ്ടനായി പോയല്ലോടാ നീ, ബുദ്ധിയില്ലാത്തവന്. രമേ എന്നെ കളിയാക്കൊന്നും വേണ്ട, എന്റെ അവസ്ഥ അമ്മ മനസ്സിലാക്കണം. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ ആ സ്വാമി പറഞ്ഞ പോലെയൊക്കെ സംഭവിക്കുമോ? എനിക്കറിയില്ല സംഭവിക്കുമെന്ന്. ചിലപ്പോ സംഭവിക്കാൻ വഴിയുണ്ട്. എടാ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാവുന്ന ഭാമയ്ക്കാ ഈ ജ്യോതിഷം സ്വാമിമാരെ കുറിച്ചൊക്കെ. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഭാമയൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പോയി ഫോൺ എടുത്തോണ്ട് വന്നിട്ട് ചന്ദ്രമതി ഭാമയെ വിളിക്കുവാണ്. ഭാമയാണ് നല്ല ഉറക്കത്തിന്റെ സമയം. ഭാമ ചോദിച്ചു, എന്താ ചന്ദ്രേ നിനക്ക് രാത്രി ഉറക്കമൊന്നുമില്ലേ? ഓ നീ കിടന്നുറങ്ങ്, ഇവിടെ മനുഷ്യൻ ഉറക്കം നഷ്ടപ്പെട്ട് കുറെ സമയേ. അല്ല കാര്യം എന്താ? ഞാൻ വലിയൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുക. പ്രശ്നത്തിലോ? എന്ത് പ്രശ്നം? ഒന്നും പറയണ്ട, അതാ സ്വർണം പോയ കേസില്ലേ, അതിപ്പോ ആകെപ്പാടെ പുലിവാല് പിടിച്ചിരിക്കുക. സ്വർണം പോയ കേസ് എങ്ങനെ പുലിവാല് പിടിക്കാൻ? സുധിയാതെ അടിച്ചു മാറ്റെന്നുള്ള കാര്യം കുടുംബത്തിൽ ആരെങ്കിലും അറിഞ്ഞോ? ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷെ ഇങ്ങനെ പോയാൽ പെട്ടെന്ന് തന്നെ അറിയും. ഞങ്ങൾക്കിട്ട് പണി കിട്ടുകയും ചെയ്യും. പണി കിട്ടുമെന്നോ? ഒന്നും പറയണ്ട. ആ സച്ചി സ്വർണം പോയതിന്റെ പേരിൽ ഏതോ ഒരു സ്വാമിയെ പോയി കണ്ടു. സ്വാമി എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ ജപിച്ച് ഒരു നാരങ്ങ പൂജിച്ചു കൊടുത്തു. അത് പൂജാമുറി കൊണ്ട് വെച്ചിരിക്കുക. ആ നാരങ്ങ അവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് കഷ്ടകാലോ. അതെന്താ കാര്യം നീ പറ. ആ നാരങ്ങ അവിടെ വെച്ചിട്ട് സച്ചി പറഞ്ഞെന്താന്നറിയോ? ഇരുപത്തിനാല് മണിക്കൂറിനുള്ളില് ആ സ്വർണം അടിച്ചു മാറ്റിയാടെ കിറി കോടിപ്പോന്ന്. കിറി കോടി പോകുന്നോ? അതേന്നെ, അതൊക്കെ ശരിക്കും ഉള്ളതാണോ? നിനക്ക് കുറെ ജ്യോതിഷന്മാരെ സ്വാമിമാരൊക്കെ പരിചയമുള്ളതല്ലേ? അപ്പോഴേക്കും ഭാമ പറഞ്ഞു, അങ്ങനെയാണ് ശരിപ്പ സത്യമായിരിക്കും. അതെ, എൻ്റെ ഒരു കൂട്ടുകാരിക്ക് അങ്ങനെ അനുഭവമൊക്കെ ഉള്ളതാ സ്വാമിയുടെ അടുത്ത് പോയിട്ട്, ചിലപ്പോൾ അത് സത്യമാവാൻ ചാൻസ് ഉണ്ട്. അത് കേട്ടപ്പോ ചന്ദ്രമതിയുടെ നെഞ്ചിടിച്ചു. ഇനി എന്ത് ചെയ്യും ഭാമേ, എനിക്ക് പേടിയായിട്ട് രക്ഷയില്ല. ഒരു കാര്യം ചെയ്യാം, നീ രാത്രി ഒന്ന് സഹിക്ക്. നാളെ നേരം വെളുക്കുമ്പോൾ നമുക്കൊരു സ്വാമിയെ കാണാൻ പോവാം. സ്വാമിയെ കാണാനാ? അതെ, നേരം വെളുക്കുമ്പോൾ ഏഴു മണിയാകുമ്പോൾ തന്നെ പോണം, നേരത്തെ റെഡിയായിട്ട് വരണം. ഉം വരാന്ന് പറയാ. ഇന്നത്തെ ഒരു രാത്രി ടെൻഷൻ അടിക്കാതിരുന്നാൽ മാത്രം മതി, ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയണേ. അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. കുറച്ചൊരു സമാധാനമായി. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഭാമ പറഞ്ഞു, ഒരു സ്വാമിയെ കാണാൻ പോവാന്ന്. സ്വാമി ഏത് സ്വാമി? അതൊന്നും എനിക്കറിയില്ല. എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവണം, എനിക്കത് മാത്രമേ ഉള്ളൂ. സ്വസ്ഥതയോടെ സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാൻ പറ്റണം. എന്ത് കുന്തം കാണിച്ചിട്ടാലും കുഴപ്പമില്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോയി. പിന്നീട് പിറ്റേ ദിവസം രാവിലെ നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ ശ്രുതി എഴുന്നേറ്റ് റെഡിയാവുകയാണ്. ശ്രുതി കണ്ണു തുറന്നു നോക്കി കഴിഞ്ഞപ്പോ ശ്രുതി കുളിയെല്ലാം കഴിഞ്ഞൊന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അല്ല ശ്രുതി, നീ ഇതെങ്ങോട്ടാ ഈ നേരം വെളുക്കുന്നതിന് മുമ്പ് എന്ന് ചോദിക്കുകയാണ്. നീ രാത്രി ഉറങ്ങിയില്ലേ, നേരത്തെ എഴുന്നേറ്റോന്ന് ചോദിച്ചു. അതിന് ഉറങ്ങിയിട്ട് വേണ്ട എഴുന്നേക്കാനായിട്ട്, ഞാൻ ഉറങ്ങിയില്ല എന്ന് പറയണ. നിനക്കിത് എന്തു പറ്റി, നീ എങ്ങോട്ടായി രാവിലെ പോന്നേ? അത് പിന്നെ ഞങ്ങള് ഭാമാന്റിയെ കൂട്ടി സ്വാമിയെ കാണാൻ. ഏ സ്വാമിയോ? അല്ല അത് പിന്നെ എനിക്ക് നേരത്തെ പോണെന്ന് പറയാം. നേരത്തെയോ? ഡീലറെ കാണാൻ പോവാനുണ്ട് എന്ന് പറയണ. ഡീലറെ കാണാനോ? അതിനിപ്പോ നേരത്തെ പോകുന്ന എന്തിനാ? അത് പിന്നെ അമ്മയെ ഭാമാൻ്റെ അടുത്ത് കൊണ്ട് ആക്കണമെന്ന് പറയണ. അമ്മയ്ക്ക് എന്ത് പറ്റി? അമ്മ എന്തിനാ ഭാമാൻ്റെ അടുത്ത് പോന്നേ? അത് പിന്നെ അമ്മയ്ക്ക് ഭാമാൻ്റെ അടുത്ത് പോയിട്ട് ഭാമാൻ്റെയും കൂട്ടി ഏതൊരു ഫംഗ്ഷന് പോകാനുണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ടാ. ഓ അങ്ങനെയാണല്ലേ, അന്നൊരു കാര്യം ചെയ്യാം, ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഇപ്പൊ തന്നെ ഞാൻ റെഡിയായിട്ട് വരാന്ന് പറയണ. എന്തിനാ? അല്ല നീ ഒരു കാര്യം ചെയ്യാ, പോകുമ്പോ എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് വെക്കോ, എനിക്ക് ഒന്ന് രണ്ട് ക്ലയന്റ് വരും, നേരത്തെ വരും, അപ്പൊ എനിക്ക് നേരത്തെ അല്ലാലോ. ഏ അതൊന്നും ശരിയാകത്തില്ല. അതെന്താ? കൃത്യസമയത്ത് തന്നെ അമ്മയെ ബാമാൻ്റെ അടുത്ത് കൊണ്ടേ ആക്കണം, അവർക്കെന്തോ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനുള്ളതല്ലേ, നീ ഇനി കുളിച്ചൊരുങ്ങി വരുമ്പത്തേനും കുറച്ച് സമയം പിടിക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതി ഒരു സംശയത്തോടു കൂടി ശ്രുതിയെ നോക്കി. എന്നാ ശരി ഞാൻ ഇറങ്ങുവാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങി. ആ സമയം ശ്രുതി ഓർത്തു ഇതെന്ത് പറ്റിയെന്നൊക്കെ ഓർക്കണം. ശ്രുതിക്കൊന്നും മനസ്സിലായില്ല കാര്യം എന്താ ഏതാന്നൊക്കെ. ആ സമയത്ത് ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്, നേരത്തെ കുളിച്ചൊരുങ്ങി റെഡിയായി ഹാളിലേക്ക് വന്നു. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. നീ ഇതെങ്ങോട്ടാ ചന്ദ്രയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി കൊണ്ട് ചായ കൊടുത്തു. ആ ചായ കുടിക്കുകയാണ്. ആ സമയത്താണ് സച്ചിൻ ഉറക്കം എഴുന്നേറ്റ് വരുന്നേ. ആഹാ ഇത് കൊള്ളാലോ, എന്നും ഒമ്പത് മണിയാകുമ്പോ എഴുന്നേക്കുന്ന അമ്മ നേരത്തെ കാലത്ത് എങ്ങോട്ടാ പോവാനായിട്ട്, ഇതെങ്ങോട്ടമ്മേ ആറരയായ സമയത്ത്? അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതാ എനിക്ക് മനസ്സിലാകാത്തെ, എങ്ങോട്ടാന്നൊന്നും ഒരു ഒരു പിടിയും കിട്ടുന്നില്ല. അല്ല നീ ഇതെങ്ങോട്ടാന്ന് ചോദിക്കണം. അത് ഞാനേ ഭാമയുടെ അടുത്ത് വരെ പോവാ, ഭാമേനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ടാണ് ശ്രുതി ശ്രുതിയും കൂടെ അങ്ങോട്ട് വരുന്നേ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഹോസ്പിറ്റലിൽ കൊണ്ടാനോ? അപ്പൊ ആന്റിയും ഭാമാന്റിയും കൂടെ എങ്ങോട്ടോ പോവാന്ന് പറഞ്ഞല്ലോ, ഏതോ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട്. ഏ അത് കേട്ടപ്പോ സച്ചിൻ രേവതിയൊക്കെ പരസ്പരം നോക്കി. രവീന്ദ്രൻ ചോദിച്ചു, എന്താ ചന്ദ്രയെ, ഏ ഒരാൾ പറയുന്നു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോവാന്ന്, ഒരാൾ പറയുന്നു ഹോസ്പിറ്റലിൽ പോവാന്ന്, ഇതിനകത്ത് ശരി ഏതാ? ചന്ദ്രമതി വീണെടുത്ത് കടന്ന് ഉരുണ്ടു. ചന്ദ്രമതി പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ രവിയേട്ടാ ആ ഫംഗ്ഷന് പോണെന്ന് കരുതിയിരുന്നായിരുന്നു, പെട്ടെന്ന് തന്നെ ഭാമയ്ക്കൊരു വയ്യായിക, അപ്പൊ അവള് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ആ ആ സമയം ശ്രുതി പറഞ്ഞു ഞാൻ കൊണ്ടയാക്കാന്ന് പറഞ്ഞു. അതുകൊണ്ടാ ശ്രുതി ഇത്ര നേരത്തെ. അല്ല നീ എന്താടാ ശ്രുതി, എന്നാലും ഇത്ര നേരത്തെ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എനിക്ക് ഒരു ഡീലറെ കാണണമെന്ന് പറഞ്ഞു. ഡീലറെയോ? അല്ലെങ്കിൽ പത്ത് മണിയാകുമ്പം കട തുറക്കുന്ന നീയല്ലേ, പിന്നെ ഇത്ര നേരത്തെ പോകേണ്ട കാര്യം എന്താ? ആ എന്താ എനിക്ക് ഇത്ര നേരത്തെ പോയി കൂടെ എന്നൊക്കെ ശ്രുതി പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അത് ശരി വാ നമുക്ക് ഇറങ്ങാന്ന് പറയണ. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, അല്ല ചന്ദ്രേ, ഭാമയ്ക്കിത് എന്ത് പറ്റിയതാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഒരു നിമിഷം ചന്ദ്രമതി ഒന്ന് അമ്പരന്നു. ചന്ദ്രമതി പറഞ്ഞു പനിയെന്ന് പറയണ. അതേ സമയത്ത് തന്നെ ശ്രുതി പറഞ്ഞു വയറുവേദന എന്ന് പറയണ. ഏ അതെന്താ സംഭവം? രണ്ടുപേരും രണ്ടിതാണല്ലോ പറയണേ. എന്താ എന്താ ചന്ദ്ര ഇത്? ഏതിലേലും ഒന്നിൽ ഉറപ്പിച്ച് നിൽക്കുക. ശരിക്കും വയറുവേദനയാണോ അതോ ആ പനിയാണോ എന്ന് ചോദിക്കണം. ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ ആദ്യം വയറുവേദനയായിരുന്നു, പിന്നെ പനി പിടിച്ചെന്ന് പറയണം, രണ്ടും ഉണ്ടെന്ന് പറയാം. പാ സുധി നമുക്ക് പെട്ടെന്ന് പോയേക്കാം, അല്ലെങ്കിലേ നമ്മുടെ ശരീരം കേടാവൂന്ന് പറയണം. നമ്മുടെ ശരീരം കേടാവുന്നോ? എന്താ പറഞ്ഞേ? അല്ല പെട്ടെന്ന് ഇന്നലെ ഭാമയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ, അവളെ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമല്ലോ, അല്ലെങ്കിൽ അവൾക്ക് ബുദ്ധിമുട്ടാവൂലേ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ, ഞാൻ ആ കാര്യം പറഞ്ഞത്.
ദേ ചന്ദ്രൻ, നീ പുറത്തേക്ക് പോയില്ലേ, അതുപോലെ തന്നെ ഇവനും പുറത്തേക്ക് പോവാ. ഇവൻ കടയിലേക്ക് പോയില്ലേ. എടാ സുധി, നീ പോയി പൂജാമുറി പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോ. പ്രാർത്ഥിക്കാനാ? പൂജാമുറി പൂജിച്ച നാരങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഏയ് അതിനൊന്നും സമയമില്ല ചന്ദ്ര, അതിന് അധികം സമയമൊന്നും വേണ്ട. സുധി നീ ചെല്ലടാന്ന് പറയണേ. എന്റെ രവിയേട്ടാ, അതിന്റെ ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. പേടിയോട് ചന്ദ്രമതി ഇങ്ങനെ സുധീനെ ഒന്ന് നോക്കുവാണ്. ഈ സമയത്ത് ഇതെല്ലാം വീഴ്ചുകൊണ്ട് രേവതി സച്ചിൻ നിൽക്കുന്നുണ്ട്. കള്ളത്തരങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പൂജാമുറിയുടെ വാതൊക്കെ ചെന്ന് അകത്തേക്ക് കയറിയില്ല, ജസ്റ്റ് ഒന്ന് നോക്കി. ആ നാരങ്ങ ഇരിക്കുന്ന കണ്ടപ്പോ അതിങ്ങനെ തിളങ്ങുന്ന പോലെയൊക്കെ തോന്നുവാണ് ചന്ദ്രമതിക്ക് സുധിക്കും. പെട്ടെന്ന് തന്നെ സുധിയുടെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് തന്നെ പോയേക്കാം, അല്ലെങ്കിലേ ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നബീന്ന് ചോദിച്ചു, എന്ത് ശരിയാകത്തില്ലെന്ന്? അല്ല, ഭാമയെ ഹോസ്പിറ്റലിൽ കൊണ്ടാ സമയം വൈകുന്നാ പറഞ്ഞെ എന്നും പറഞ്ഞുകൊണ്ട് പാലിന് തീ പിടിച്ച പോലെ രണ്ടെണ്ണം കൂടെ അങ്ങോട്ട് പോവാണ്. കാരണം ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്നൊരു പേടിയുണ്ട്. എത്രയും പെട്ടെന്ന് പോയി സ്വാമിയെ കാണണം, അതിനു വേണ്ടിയിട്ടാണ് ഈ നെട്ടോട്ടം ഓടുന്നതൊക്കെ. അവരെങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും സച്ചി രേവതിയുടെ രേവതി അടുത്തേക്കുന്നു. എന്നിട്ട് ചിരിക്കുവാണ്. ഈ സമയം രേവതി ചോദിച്ചു, എന്തിനാ സച്ചിയേട്ടാ ചിരിക്കണേ? എനിക്കാണെങ്കിൽ ഭാമാന്റിയുടെ കാര്യം എടുത്തിട്ട് ഒരു സമാധാനം എഴുതുന്ന രേവതി സച്ചിയോട് പറഞ്ഞു. സച്ചി പറഞ്ഞു, എന്തിന്? അല്ല, ഭാമാന്റിക്ക് എന്ത് പറ്റിയതായിരിക്കും, ശരീരത്തിന് എന്തോ പ്രശ്നമുണ്ടെന്നല്ല പറഞ്ഞ്, പനിയൊക്കെയാന്ന് പറയുന്നുണ്ടല്ലോ. അതൊന്നും ഒന്നുമില്ല രേവതി എന്ന് പറയണം. എന്താ സച്ചിയേട്ടാ അങ്ങനെ പറഞ്ഞേ? ഇതൊക്കെ ഒരു കള്ളത്തരോ അല്ലേ? കള്ളത്തരോ? അതെ, നമ്മുടെ നാരങ്ങ പ്രവർത്തിച്ചു തുടങ്ങിയെന്ന് പറയാണ്. നാരങ്ങോ? രണ്ടുപേർക്കും നല്ല പേടിയുണ്ട്, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വശത്തേക്ക് കൂടി പോവാന്ന്. അതുകൊണ്ട് എന്തോ ഒരു തന്ത്രമായിട്ട് ഇറങ്ങിയിരിക്കുന്ന, വീട്ടിൽ നിൽക്കാൻ പേടിയായിട്ട്. ഏ സത്യമാണോ സച്ചിയേട്ടാ? പിന്നല്ലാതെ, അതിന് ബാമാന്റിക്ക് ഒരു അസുഖവും കാര്യങ്ങളൊന്നും ഇല്ല. ഏഹ് വെറുതെ ഓരോ കള്ളത്തരം പറഞ്ഞ് വീട്ടിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാൻ പോയിരിക്കുന്ന, ഇത് വേറെ ഏതോ കുതന്ത്രമാ, നമുക്ക് നോക്കാം എന്താ ഏതാന്നൊക്കെ പറയാണ്. ആ സമയത്ത് ഭാമയെ കൂട്ടിക്കൊണ്ട് സുധി ചന്ദ്രമതിയും കൂടെ സ്വാമിയെ കാണാനായിട്ട് പോയി. ഒടുവിൽ അവരങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ചന്ദ്രമതിക്ക് സംശയ. ചന്ദ്രമതി ഭാമയോട് ചോദിച്ചു, ഇത് വല്ലതും നടക്കുവോ? ഇവിടെ വരുന്നോണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഭാമ പറഞ്ഞു, പ്രയോജനം ഉണ്ടായിട്ടാണോ? ആ അല്ല, പ്രയോജനം ഇല്ലാഞ്ഞിട്ടാണോ? ഇവിടെ എത്ര ആൾക്കാരെ വന്നു പോകുന്നേ നീ കണ്ടോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരങ്ങോട്ട് വന്നു. ഈ സമയം സ്വാമി പൂജാമുറി വലിയ പൂജയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം അവരെ അങ്ങോട്ട് വിളിപ്പിച്ചു. അവരും കൂടി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ ഇരിക്കാനൊക്കെ പറയണം. ആ സമയം വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ചന്ദ്രമതിക്ക് സുധിക്കൊക്കെ. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഭാമ പറഞ്ഞു, അതെ ഇതെന്റെ കൂട്ടുകാരിയാണ് ചന്ദ്രമതി, ഇവൾക്ക് മകനൊരു പ്രശ്നമുണ്ടെന്ന് പറയണം. ആ പ്രശ്നം പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, സ്വാമി ഞങ്ങളുടെ വീട്ടിലെ എൻ്റെ ഒരു മകന് ഒരു നാരങ്ങ ചില മന്ത്രങ്ങളൊക്കെ ചെയ്യിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ അതിന്ന് ഞങ്ങളിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വാമി ചോദിച്ചു, അല്ല എന്താ കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സുധി ചാടിക്കയറി പറഞ്ഞു, അതെ ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടൊന്നുമില്ല. തെറ്റ് ചെയ്തിട്ടിരുന്നോ? നിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം നീ എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടാ ഇവിടെ വന്നിരിക്കുന്നേന്ന്. ഒരു തെറ്റും ചെയ്യാത്തവന് ഇത്ര പേടിക്കേണ്ട കാര്യം എന്താ? ഒരു നാരങ്ങ വീട്ടിൽ കൊണ്ടാ വെച്ചാലെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ സുധിയൊന്നും മിണ്ടാതിരുന്നു. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, സ്വാമി അത് പിന്നെ ഒരു പ്രശ്നമുണ്ട്. എന്താ?
ഇവന് വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു മകന്റെ ഭാര്യയുടെ സ്വർണം എടുത്ത് ഇവന് കൊടുത്ത് വിൽക്കാനായിട്ട് ഒടുവിൽ അത് പിടിക്കപ്പെടുമെന്നായി കഴിഞ്ഞപ്പോ കുറച്ച് ഗോൾഡ് കവറിങ് ആഭരണം കൊണ്ടേ വെച്ചു. അവർക്ക് സംശയം തോന്നി. അവര് ഒരു സ്വാമി ഏതോ പോയി കണ്ടു. അങ്ങനെ ആ സ്വാമി ഒരു നാരങ്ങ പൂജിച്ചു കൊടുത്തു. ആ നാരങ്ങ കൊണ്ട് പൂജാമുറി വെച്ചിരിക്കുക. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ സ്വർണം എടുത്ത ആൾക്കാർക്ക് അപകടം പറ്റും. അവരുടെ കിറിയൊക്കെ ഒരു വസ്തുക്ക് കൂടി പോകുന്ന പറയണേ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയ സ്വാമി, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്ക് സ്വാമി പറഞ്ഞു, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു, ഇവന്റെ മുഖം കണ്ടാ അറിയാം അവൻ തെറ്റ് ചെയ്തിട്ട് വന്നിരിക്കുന്നവനാന്ന്. ആ സമയം സുധിയൊന്നും മിണ്ടാതിരിക്കുകയാണ്. പിന്നീട് സ്വാമി ഒരു നാരങ്ങ എടുത്തു. നാരങ്ങ എടുത്തിട്ട് കുറച്ച് മന്ത്രങ്ങളൊക്കെ ചൊല്ലുവാണ്. അതിനുശേഷം സുധിയോട് പിടിക്കാൻ പറഞ്ഞു. സുധി പറഞ്ഞു, ഏ ഇനിയും നാരങ്ങ ഞാൻ പിടിക്കണോ? പിന്നല്ലാതെ. ഏ ആ സമയം ചന്ദ്രമതി മിണ്ടായിരിക്കടാന്ന് പറയാണ്. അതെ, ഈ നാരങ്ങ കൊണ്ട് നിങ്ങളാ മുമ്പിരിക്കുന്ന നാരങ്ങയില്ലേ അതിന് നേരെ ഓപ്പോസിറ്റ് വെക്കാൻ പറയണ. ഉറപ്പായിട്ടും അതിന്റെ മന്ത്രശക്തിയൊക്കെ പോയിക്കോളും ഈ നാരങ്ങ അവിടെ കൊണ്ടേ വെക്കുന്നോണ്ട്. അപ്പോഴേക്ക് സുധി ചോദിച്ചു, അല്ല സ്വാമി, ചിലപ്പം ആ നാരങ്ങ പൂജിച്ച് തന്നിരിക്കുന്ന സ്വാമിക്ക് ഇതിനേക്കാളും മന്ത്രശക്തിയൊക്കെ ഉണ്ടെങ്കിൽ ആ നാരങ്ങയ്ക്ക് ശക്തി കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുവാണ്. വെറുതെ ആയി പോയില്ലേ? അത് കേട്ടുകഴിഞ്ഞപ്പോ സ്വാമി പറഞ്ഞു, ഓഹോ, അപ്പൊ നീ എന്നെ സംശയിക്കുവാണോന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കും സുധി എന്ന് പറയണ. അല്ല, ഞാൻ പറഞ്ഞതാ സ്വാമി. അതെ, ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കില്ല. ഇനി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരികെ ഇങ്ങോട്ടേക്ക് പോരെ, ഞാൻ വേറൊന്ന് തരാന്ന് പറയണേ. ഇനിയും നാരങ്ങയോ? എന്താ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കുകയാണ്. സുധി ആകെപ്പാടെ പെട്ട അവസ്ഥയിൽ നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. കാരണം സ്വാമി ഒരു കാര്യം പറഞ്ഞായിരുന്നു. സുധി പറഞ്ഞു, ചിലപ്പോ അങ്ങനെയൊക്കെ നാരങ്ങ കൊണ്ടുവച്ചിട്ട് വെറുതെ ആയിരിക്കില്ലേ, അതിന് മന്ത്രശക്തി ഒന്നും കാണത്തില്ല അല്ലായിരിക്കും എന്ന് ചോദിച്ചു. അപ്പൊ സ്വാമി പറയുകയും ചെയ്തു, അങ്ങനെ കൊണ്ടേ വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നടക്കും. അതിന് ശക്തി ഉണ്ടെങ്കിൽ നിങ്ങളുടെ കിറിയൊക്കെ ഒരു വശത്തേക്ക് കൂടിപ്പോവും, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറയുകയും ചെയ്തായിരുന്നു. അതൊക്കെ ഓർത്ത് സമനില തെറ്റിയ മട്ടിലാണ് സുധി ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാവേ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.